Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിശാല മുറി നിൽക്കുകയായിരുന്നു. പാർവതി വിഷമത്തോടെ അവിടേക്ക് വന്നു. സാർ എന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഞാൻ സുശീലാന്റിയെ അടിച്ചതിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് എന്ന് വിഷമത്തോടെ പാർവതി വിശാലിനോട് ചോദിക്കുമ്പോൾ വിശാൽ പറയുന്നു, ഏയ്. പാർവതി പറയുന്നു, ഞാൻ സുശീലാന്റിയെ തല്ലിയില്ലായിരുന്നെങ്കിൽ അവർ പിന്നെയും എന്നെ തടസ്സം നിന്ന് എന്നെ എതിർത്തേനെ. ഞാൻ പിന്നെയും പിന്നെയും സുശീലാന്റിയോട് സംസാരിച്ചുകൊണ്ട് നിന്നിരുന്നെങ്കിൽ ഈ വീട്ടിലെ എല്ലാവരും കാണുന്നത് ഗാർഗിയുടെ ശവശരീരമായിരുന്നേനെ. ഇത് കേട്ട് ഞെട്ടലോടെ വിശാൽ പാർവതി എന്ന് വിളിക്കുന്നു. നീ എന്താ ഇപ്പോ പറഞ്ഞത് എന്ന് വിശാൽ ചോദിക്കുന്നു. അതെ സർ, ഗാർഗി എന്തെങ്കിലും കടുങ്കൈ ചെയ്തേക്കുമോ എന്നൊരു സംശയം തോന്നിയോണ്ടാ അവള് പോയതിന് പിന്നാലെ ഞാനും തിടുക്കപ്പെട്ട് ചെന്നത്. അപ്പോഴാ സുശീലാന്റെ വിലങ്ങ് തടിയായിട്ട് മുന്നിൽ വന്ന് നിന്നത്. ഏതായാലും ഉദയനൂരമ്മ കാത്തുവെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കൃത്യസമയത്ത് ഞാൻ അവിടെ ചെന്നോണ്ടാ നമ്മുടെ ഗാർഗിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ഒരു നിമിഷം വൈകിയിരുന്നെങ്കിൽ ആ കയറും തുമ്മിൽ ഗാർഗി ജീവൻ അവസാനിപ്പിച്ചേനെ. എന്നിട്ടിപ്പോ ഗാർഗി എന്ന് ടെൻഷനോടെ വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അവൾക്കിപ്പോ കുഴപ്പമൊന്നുമില്ല, ഞാൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ജീവൻ മരണ പോരാട്ടം നടന്നത് എനിക്ക് മാത്രമല്ലേ അറിയൂ. ഇനി പറയണം സാർ, ഞാൻ സുശീലാന്റെ ആ നേരത്തെ തല്ലിയതിൽ പ്രശ്നമുണ്ടോ, തെറ്റുണ്ടോ എന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഇല്ലടോ, വെറുതെ താൻ സുശീലാന്റെ തല്ലെന്ന് എനിക്ക് അറിയായിരുന്നു. തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. ശരിയാണ്, ആ സ്ഥാ നേരത്ത് തന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ പോലും സുശീലാന്റിയെ തല്ലിയേനെ. ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയിപ്പോ സുശീലാന്റിക്ക് വിശദീകരണം കൊടുക്കാനൊന്നും ഞാനില്ല. എങ്കിൽ ഗാർഗി ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യം പറയേണ്ടി വരും. അത് തൽക്കാലം ആരും അറിയണ്ട, നമ്മൾ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. ഗാർഗിയുടെ സങ്കടത്തിന് ഒരു പരിഹാരം പരിഹാരം കാണണോ എന്ന് പാർവതി പറഞ്ഞതും വിശാൽ പറയുന്നു, അവളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണം. പക്ഷേ പാർവതി, അവളുടെ പ്രശ്നം ഇന്ന് കൊണ്ട് തീർക്കാൻ പറ്റുന്ന ഒന്നല്ല, കുറച്ച് സമയമെടുക്കും. നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. നാളെ താൻ എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരണം. ഒരു കാര്യമുണ്ട്. എന്താണെന്ന് പാർവതി ചോദിക്കുന്നു. അതൊക്കെ പറയാം, രാവിലെ നേരത്തെ ഇറങ്ങണം. അതുകൊണ്ട് താനിപ്പോ നേരത്തെ പോയി കിടന്ന് ഉറങ്ങിക്കോളൂ, ചെല്ല് എന്നൊക്കെ പറഞ്ഞ് വിശാൽ പാർവതിയെ പറഞ്ഞു വിടുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ വിപിൻ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് പ്രഭാവതി എത്തി. പ്രഭാവതി ദേഷ്യത്തോടെ വിനയോട് ചോദിക്കുന്നു, എടാ ഞാൻ നിന്നോട് പറഞ്ഞതെന്താ, നീ പ്രവർത്തിച്ചതെന്താ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിനയ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, നിനക്കൊന്നും മനസ്സിലാവത്തില്ല. ഈ വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും പറഞ്ഞിട്ടല്ലേ നിന്നോട് ഞാൻ വരാൻ പറഞ്ഞത്? എടാ, പാർവതിയുടെ പേരുള്ള സ്വത്തുക്കൾ നമുക്ക് കൈക്കലാക്കണം, അത് നമ്മുടെ പേരിലേക്ക് മാറ്റണം. അവൾക്ക് ഓഫീസിലുള്ള ചെയർപേഴ്സൺ സ്ഥാനം നമുക്ക് നഷ്ടപ്പെടുത്തണം. ഇതൊക്കെ സാധിച്ചെടുക്കാൻ വേണ്ടിയല്ലേ നിന്നോട് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? അതെ, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് അമ്മ എന്നെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് വിപിൻ വിനയ് പറയുന്നു. എന്നിട്ട് നീ എന്താ ചെയ്തത്? എടാ, നിന്നോട് വരാൻ പറഞ്ഞാൽ നീ മാത്രം വരണം, അല്ലാതെ നിന്റെ ഗേൾഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ടല്ല വരേണ്ടത് എന്ന് പ്രഭാവതി പറയുന്നു. അവള് കൂടെ വന്നതിനെ ഇപ്പൊ എന്താ പ്രശ്നമെന്ന് വിനയ് ചോദിക്കുന്നു. പ്രശ്നമേ ഉള്ളൂ, അവളുടെ വരവ് വിശാൽ ഉൾപ്പെടെ ഇവിടെയുള്ള ആർക്കും ഇഷ്ടമായിട്ടില്ല. അതിന്റെ പേരിൽ വിശാലിന് നല്ല ദേഷ്യമുണ്ട്. ഗോപിയേട്ടനും പിറുപിറുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പാർവതിക്കെതിരെയുള്ള നമ്മുടെ പ്ലാൻ എങ്ങനെ നടപ്പാക്കാൻ പറ്റും വിനയ്? എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. നീ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. നീ എന്തിനാ റിയയും കൂട്ടിക്കൊണ്ടുവന്നത്? വിനയ് പറയുന്നു, അമ്മേ, എനിക്ക് എങ്ങനെ അവളെ വിട്ടിട്ട് പോകാൻ പറ്റും? എനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയവളാണ് റിയ. അങ്ങനെയുള്ള അവളെ എനിക്കിവിടെ ഉപേക്ഷിച്ചു പോരാൻ പറ്റുമോ? ഇല്ലല്ലോ. അമ്മയ്ക്ക് അവളെ അറിയില്ല, അതുകൊണ്ടാ അമ്മയ്ക്ക് ഇത്രയും ടെൻഷൻ. എന്റെ അമ്മയെ, ഞാൻ വെറുതെ പറയുന്നതല്ല, നമ്മളെക്കാൾ ജഗജാല കില്ലാടിയാണ് അവൾ. എന്ന് വെച്ചാൽ നമ്മളെക്കാൾ ബുദ്ധിയും തന്ത്രവും കൂടുതലുള്ളവൾ. നമ്മൾ മനസ്സിൽ കാണുന്ന നേരത്ത് അവളത് വർക്കൗട്ട് ചെയ്തിരിക്കും. അവൾ നമുക്കൊരു അസറ്റാണമ്മേ. നമ്മുടെ പ്ലാനിങ്ങിൽ അവളെയും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിച്ചാൽ നന്നതായി നന്നായിരിക്കും. അതുകൂടി മുന്നിൽ കണ്ടിട്ടാ ഞാൻ അവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അവൾക്ക് എല്ലാം അറിയാം. വളരെ കാലമായി ഞാനും ഗാർഗിയും ഒരു ബന്ധമില്ലെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഗാർഗിക്ക് ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അത് വിശ്വസിച്ചാണ് കക്ഷി എന്നോടൊപ്പം പോന്നിരിക്കുന്നത്. അവളെ കൂടെ നമുക്ക് ഉപകാരമേ ഉണ്ടാവുള്ളൂ അമ്മേ എന്നൊക്കെ വിനയ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ അത് നിന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചാ മതി. നമുക്ക് പാഴാക്കാൻ സമയമില്ല. ഇവിടുത്തെ സ്വത്തുക്കൾ എങ്ങനെയും കൈക്കലാക്കണം നമുക്ക്. അതിന് എന്താണ് വഴി എന്ന് ആലോചിക്ക്. വിശാലിന്റെ കയ്യിൽ നിന്ന് സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നത് ഈസിയുള്ള കാര്യമല്ല എന്ന് വിനയ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അതെനിക്കും അറിയാം. അത് പറയാനാണോ നീ വന്നത്? മുഴുവനും പറയട്ടെ, സ്വത്തുക്കൾ അവൻ പോലും അറിയാതെ അവൻ നമുക്ക് എഴുതിത്തരും. അങ്ങനെ ഞാനൊരു ഐഡിയ കണ്ടു വെച്ചിട്ടുണ്ടെന്ന് വിനയ് പറയുന്നു. അമ്മേ, ഞാൻ കുറച്ച് പേപ്പർ അമ്മയുടെ കൈ തരും. അമ്മ അതിൽ വിശാലിന്റെ ഒപ്പിട്ട് വാങ്ങിക്കണം. അങ്ങനെ അവന്റെ ഒപ്പ് അതിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ കടലാസ് നമുക്ക് തരുന്ന ഒരു പവർ ഓഫ് അറ്റോർണി ആയിട്ട് മാറ്റാം. എന്നിട്ട് ആ പവർ ഓഫ് അറ്റോർണി വെച്ച് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നേടാം. കൂടുതലൊന്നും അമ്മ ആലോചിക്കണ്ട. അമ്മ ആ പേപ്പറും കൊണ്ടുപോയി സൈൻ ചെയ്യിപ്പിച്ചാൽ അവൻ ഒപ്പിട്ട് തരും. അത്രയ്ക്ക് വിശ്വാസമല്ലേ അമ്മ അവന് അമ്മയോടുള്ളത്? ആ വിശ്വാസം മുതലെടുക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ലേ? ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, അത് ശരിയാണ്, വിശാലിന് എന്നെ വലിയ വിശ്വാസമാണ്. അതുപയോഗിച്ച് എന്ത് വേണമെങ്കിലും എനിക്ക് അവനിൽ നിന്നും നേടിയെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ആ പേപ്പേഴ്സിൽ അവൻ ഒപ്പിട്ട് തരും. എങ്കിൽ നമ്മൾ വിജയിച്ചു എന്ന് വിനയ് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. അതിനെപ്പറ്റി ചിന്തിക്കുകയാണ് പ്രഭാവതി. സന്തോഷത്തിലാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് പാർവതി അടിച്ചതിനെ പറ്റി ഇങ്ങനെ സുശീൽ ആലോചിക്കുന്നു. എന്നിട്ട് കണ്ണാടിയിലൊക്കെ പോയി നോക്കുന്നുണ്ട് കവിളിന്റെ ഭാഗം. പാർവതി, എത്ര ധൈര്യമുണ്ടായിട്ടാ നീ എന്നെ അടിച്ചത്? ഇന്നലെ ഞാൻ വെറുതെ വിടില്ല എന്ന് സുശീല വിചാരിക്കുന്നു. അപ്പോഴും കവിള് നന്ന നല്ലതായിട്ട് വേദന എടുക്കുന്നു. അപ്പോഴാണ് ഗാർഗി അവിടേക്ക് വന്നത്. ആന്റി, ആന്റിയെ പാർവതി തല്ലിയത് ഞാൻ അറിഞ്ഞതാ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ഓഹോ അറിഞ്ഞോ? അറിഞ്ഞപ്പോ നിനക്ക് സന്തോഷമായില്ലേ? ഗാർഗി പറയുന്നു, ആന്റി എന്താ ഈ പറയുന്നത്? ആന്റിക്ക് തല്ല് കിട്ടുന്നത് എനിക്കെങ്ങനെയാ സന്തോഷമാകുന്നത്? എനിക്കിതിൽ വിഷമേ ഉള്ളൂ. ഓ വിഷമം, എന്ത് വിഷമം? നിനക്ക് വേണ്ടി അവൾ എന്നെ അടിച്ചത്. എന്നിട്ട് വിഷമറിയിക്കാൻ വന്നിരിക്കുന്നു എന്ന് ദേഷ്യത്തോടെ സുശീല പറയുന്നുണ്ട്. നീ ഒന്നും പറയണ്ട, എന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാതെ പോവാൻ നോക്ക്. നീ എന്റെ മുന്നിൽ നിൽക്ക നിന്നാൽ അവളോടുള്ള ദേഷ്യം നിന്നോടായിരിക്കും ഞാൻ തീർക്കുന്നത് എന്നൊക്കെ സുശീല പറയുന്നു. അപ്പോഴാണ് പാർവതി അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് കവളിൽ പിടിച്ച് തിരിഞ്ഞു നിൽക്കുകയാണ് സുശീല. ഒന്നും അറിയാത്ത ഭാവത്തിൽ സുശീലയെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുകയാണ് പാർവതി. പെട്ടെന്ന് സുശീല റൂട്ട് മാറ്റി പിടിച്ചു. സാരമില്ല മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാര്യം അറിയാതെ പാർവതി തടഞ്ഞോണ്ടല്ലേ അവൾ എന്നെ അടിച്ചത്, അത് സ്വാഭാവികം. എനിക്കതിൽ യാതൊരു പരാതിയില്ല, ഒരു സങ്കടവും ഇല്ല.
മോൾക്ക് സമാധാനമായില്ലേ, ഇനി മോള് പോയിക്കോ. പാർവതി, എനിക്ക് ഒരു പരാതിയില്ല കേട്ടോ, എന്നാ പിന്നെ മോള് ചെല്ല് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരോടും സ്നേഹത്തോടെ പെരുമാറുകയാണ് സുശീല. ഇത് കണ്ട് പാർവതി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇതേ സമയം വിശാൽ ലാപ്ടോപ്പിൽ നോക്കി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ പ്രഭാവതി കുറച്ച് പേപ്പേഴ്സുമായിട്ട് അവിടേക്ക് വരുന്നു. എന്താ, എന്ത് പറ്റി, അമ്മ ആരോടാ സംസാരിച്ചത്, ഏത് പണിയുടെ കാര്യമാ പറഞ്ഞത് എന്നൊക്കെ വിശാൽ ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ ലക്ഷ്മിപുരത്ത് നമ്മൾ ഗായത്രിയുടെ പേര് നിർമ്മിക്കുന്ന ആ ആശ്രമമില്ലേ, അതിന്റെ പണിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് എന്ത് പറ്റി, എന്തിനാണ് പണി നിർത്തി വെക്കേണ്ടെന്ന് പറഞ്ഞത്? ആ കൺസ്ട്രക്ഷന് വേണ്ടിയുള്ള ഫണ്ട് റിലീസിംഗിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അത് കാരണം അവിടുത്തെ ജോലികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. എല്ലാം ഇപ്പോ പാതി വഴിയിലായി. നീ ടെൻഷൻ ആവണ്ട, ഫണ്ട് റിലീസ് ചെയ്യാൻ വേണ്ട പേപ്പേഴ്സൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഇതേ ഇതിലൊരു ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് പ്രഭാവതി പറയുന്നു. പണം പെട്ടെന്ന് റിലീസ് ചെയ്ത് നമുക്ക് പണി തുടങ്ങാമെന്നും പ്രഭാവതി പറയുന്നു. എന്നാ അമ്മ ആ പേപ്പേഴ്സിങ് തന്നെ ഞാൻ സൈൻ ചെയ്യാമെന്ന് പാർവതി. അമ്മയുടെ പേർക്കുള്ള ആശ്രമത്തിന്റെ പണി ഒരു കാരണവശാലും തടസ്സപ്പെടാൻ പാടില്ല എന്ന് വിശാൽ പറയുന്നു. അതെനിക്കറിയാം മോനെ, അതുകൊണ്ടല്ലേ നിന്നോട് പോലും ചോദിക്കാതെ ഞാൻ തന്നെ ഈ പേപ്പേഴ്സൊക്കെ റെഡിയാക്കിയത്. മോനെ ഇതാ ഇവിടെയെന്ന് പ്രഭാവതി പറയുന്നു. നീ ഇത് ഒപ്പിട്, നീ ഇത് ഒപ്പിട്ട് തന്നതിന് ശേഷം വേണം എനിക്ക് പാർവതി എന്റെ കയ്യിലിട്ട് വട്ടം ചുറ്റിക്കാൻ. ഏതായാലും നിനക്ക് എന്നോടുള്ള വിശ്വാസം നന്നായി, അതുകൊണ്ടാണല്ലോ നീ ഇത് വായിച്ചു പോലും നോക്കാതെ ഒപ്പിടാൻ തുടങ്ങുന്നത്. ഒപ്പിട് ഒപ്പിട് എന്റെ മോൻ, വേഗം ഒപ്പിട്. ആ സമയം പാർവതി അവിടേക്ക് വരുന്നു. ഇവിടെ എന്താ നടക്കുന്നത്, എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പാർവതി മനസ്സിലാക്കി ആ പേപ്പേഴ്സും കാണുന്നു. ടെൻഷനോടെ പാർവതിയെ നോക്കുകയാണ് പ്രഭാവതി. നാശം, ഇവൾക്ക് വരാൻ കൊണ്ടൊരു സമയം. പാർവതി വിശാലിന് ചായയുമായി വന്നതായിരുന്നു. ചായ അവിടേക്ക് വെച്ചു. വിശാൽ പേന എടുത്തോണ്ട് വരുന്നുണ്ട്. വിശാൽ ഒപ്പിടാൻ തുടങ്ങിയപ്പോഴാണ് ചായ കൈതട്ടി ചായ ആ പേപ്പറിലേക്ക് വീഴുന്നത്. ദേഷ്യത്തോടെ പ്രഭാവതി പാർവതിയോട് ചോദിക്കുന്നു, പാർവതി നീ എന്തായി കാണിച്ചതെന്ന്? പാർവതി ഒന്നും ചെയ്തതല്ലോ, എന്റെ കൈ അറിയാതെ തട്ടി അതിലേക്ക് വീണതല്ലേ, അമ്മ ഒന്ന് ക്ഷമിക്കയെന്ന് വിശാൽ. അമ്മ പരിഭവിക്കേണ്ട, ആ ആശ്രമത്തിന്റെ പണി മുടങ്ങാതിരിക്കാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തോളാം. ഫണ്ട് റിലീസ് ചെയ്താ പോരെ, അതിനുള്ള പുതിയ ഡോക്യുമെന്റ്സ് നമ്മുടെ വക്കീലിനെ വിളിച്ചു പറഞ്ഞ് ഞാൻ റെഡിയാക്കിക്കോളാം. അമ്മ സമാധാനമായി ചെല്ല്. ദേഷ്യത്തോടെ പ്രഭാവതി പാർവതിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് റിയ ഉറക്കമെണീച്ചിട്ട് ഇങ്ങനെ പറയുന്നു, കോഫി ഇതുവരെ വെച്ചില്ലേ? ബെഡ് കോഫി കിട്ടാതെ എങ്ങനെയാണ് ബെഡിൽ നിന്ന് പോകുന്നത്? കോഫി കോഫി എന്ന് അവിടെ കിടന്ന് വിളിക്കുകയാണ് റിയ. ഇത് ഗാർഗി കേൾക്കുന്നു. കോഫി കോഫി കിടന്ന് കീറുന്നത് കണ്ടില്ലേ? ഇവളാരെ പൂലോക റാണിയോ? എനിക്ക് ചൊറിഞ്ഞോണ്ട് വരികയാണ്. പല പെണ്ണുങ്ങളെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഇതൊരു അപൂർവജാതി പെണ്ണ് തന്നെ എന്നൊക്കെ ഗാർഗി ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു. എന്തൊരു ജാടയും അഹങ്കാരം ഇവക്ക്. ഇനി ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കും എന്നൊക്കെ ഗാർഗി വിചാരിക്കുന്നു. എന്നിട്ട് ഗാർഗി ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കയ്യിൽ മറച്ചു വെച്ചിരുന്ന എന്തോ ഒരു മരുന്ന് എടുക്കുകയാണ് ഗാർഗി. എന്നിട്ട് ആ മരുന്ന് ആ കോഫിയിലേക്ക് ഒഴിച്ചു. സ്പൂൺ വെച്ച് നന്നായി ഇളക്കുകയും ചെയ്തു. ശേഷം പ്രഭാവതി ദേഷ്യത്തോടെ അവിടെ ഇരിക്കുകയാണ് ആ പേപ്പേഴ്സും വെച്ച്. വിനയ് അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അമ്മേ ആ ഡോക്യുമെന്റ്സ് ഒക്കെ ഒപ്പിട്ട് തന്നോ? ദേ കിടക്കുന്നു ആ ഡോക്യുമെന്റ്സ് എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. അല്ല, ഇതെന്ത് പറ്റി, ഇതെല്ലാം ആകെ നനഞ്ഞ് നശിച്ചല്ലോ എന്ന് വിനയ്. എടാ, ഞാൻ കയ്യൊപ്പ് വാങ്ങാൻ പോയ നേരത്ത് ആ പാർവതി കൃത്യസമയത്ത് ഒരു കപ്പ് കോഫിയുമായിട്ട് അവിടേക്ക് വന്നു. എന്നിട്ട് അത് മുഴുവൻ തട്ടിമറിഞ്ഞ് ഇതിന്റെ പിറത്തായി. അടിച്ചവളുടെ കരണം പോയിക്കാൻ പാടില്ലായിരുന്നോ എന്ന് വിനയ് ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടെ.
എടാ, അന്നേരമല്ലേ വിശാൽ എന്നെ തടഞ്ഞത് എന്ന് പ്രഭാവതി. സുശീല അവിടേക്ക് വന്നു. അത് കൊള്ളാം, പാർവതി ആരാണെന്നാ നിങ്ങൾ വിചാരിച്ചത്? കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ അവൾ പഞ്ചപാവം, യഥാർത്ഥത്തിൽ അവള് പാവമൊന്നുമല്ല, നല്ല കൈക്കരുത്തുള്ളവളാ. അവളുടെ കൈ നടി വാങ്ങിയ എനിക്ക് അറിയാവോ അത്. അതുകൊണ്ട് പ്രഭേച്ചി ഇനി അവളെ തല്ലാൻ ചെല്ലുന്നത് സൂക്ഷിച്ചു വേണം, ചിലപ്പോ തല ചേച്ചിക്കും കിട്ടും. അല്ല, ഇതിനോടകം വല്ല തല്ലും കിട്ടിയോ എന്ന് സുശീല ചോദിച്ചപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, ആർക്ക്, എനിക്കോ? ഇപ്പോ എല്ലാം ആകെ മാറി മറിഞ്ഞില്ലേ, നമുക്കൊന്നും ഇപ്പോ ഇവിടെ ഒരു വിലയുമില്ല. ഇപ്പോ ഈ വീടിന്റെ എല്ലാ അധികാരവും അവളുടെ കയ്യിലല്ലേ. ഓഫീസിലും അവളുടെ ആജ്ഞ അനുസരിച്ചാ കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് അവളെ എതിർത്തോണ്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആ ധൈര്യം ഉണ്ട് അവക്ക്. അതറിഞ്ഞിട്ട് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതുകൊണ്ട് വിനയ്, നീയും അവളെ ഒന്ന് സൂക്ഷിച്ചോ. ആന്റി, അങ്ങനെ അവളെ പേടിക്കാൻ തുടങ്ങിയാൽ എങ്ങനെയാ? ഇനി ഈ വിനയ് ആരാണെന്ന് അവൾ അറിയും. അവൾക്കുള്ള തിരിച്ചടി ഞാൻ കൊടുത്തോളാം. അവളുടെ അഹങ്കാരം ഇതോടെ ഞാൻ തീർക്കുമെന്ന് പറഞ്ഞ് ആ ഡോക്യുമെന്റ്സ് അവിടെ വെച്ചിട്ട് വളരെ ദേഷ്യത്തോടെ വിനയ് പോകുന്നു. ഇവനെന്താ ഇങ്ങനെ പോകുന്നത് എന്ന് സുശീല ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നു, എനിക്കൊന്നും അറിയില്ല സുശീലേ. സുശീലയും അവിടുന്ന് പോയി ദേഷ്യത്തോടെ പ്രഭാവതി ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് റിയ വളരെ ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. ഞാനൊരു കോഫി ചോദിച്ചിട്ട് എത്ര നേരമായി, ആരുമില്ല ഇവിടെ, എനിക്കൊരു കോഫി വേണോന്ന്, തലവേദന എടുത്തിട്ട് വയ്യ, ആരെങ്കിലും ഒരു കോഫി കൊണ്ട് തരുമോ എന്നൊക്കെ ഇങ്ങനെ അലറുകയാണ് അവിടെ കിടന്ന് റിയ. ആ സമയത്താണ് ഗാർഗി കോഫി കൊണ്ട് അവിടേക്ക് വന്നത്. അയ്യോ ബഹളം കൂട്ടണ്ട, ഞാൻ റിയയ്ക്ക് വേണ്ടി കോഫി എടുക്കുമായിരുന്നു എന്ന് ഗാർഗി പറയുന്നു. ഇത്രയൊന്ന് വൈകിപ്പോയി, സോറി. ഇനിമേൽ ആ കോഫി ചോദിച്ചുകൊണ്ട് എന്നെ ഇവിടേക്ക് വരുത്തരുതെന്ന് റിയ. ദേ ഞാൻ കണ്ണ് തുറക്കുമ്പോഴത്തേക്കും ചൂട് കോഫി എന്റെ ബെഡിനരികിൽ ഉണ്ടായിരിക്കണം. നാളെ മുതൽ അത് നിന്റെ ഡ്യൂട്ടിയാണെന്ന് റിയ പറയുന്നു. ഓ അങ്ങനെ ചെയ്തോളാം എന്നെ ഗാർഗി പറയുന്നുണ്ട്. ഗാർഗി മനസ്സിൽ വിചാരിക്കുന്നു, നീ ആദ്യം കോഫി കുടിക്കടി, ബാക്കിയൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.